ഹായ്, നമുക്കൊരു ചിക്കൻ കറി വെച്ചാലോ? അത് പാൻ എടുക്കുക, അതിലേക്ക് എണ്ണ ഒഴിച്ച് നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇടുക. ചിക്കൻ ഇടുക. ഞാനിത് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ്. ഈ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കുരുമുളകും കുറച്ച് മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇത്ര ഇട്ടിട്ടാണ് ഞാൻ മാരിനേറ്റ് ചെയ്തിട്ടത്. അത് നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് രണ്ട് സൈഡും നമുക്കൊന്ന് കുക്കായി കിട്ടണം. നമ്മൾ മറിച്ചിട്ട് ഒന്ന് കുക്കായതുകൊണ്ട് അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരും. അപ്പോൾ നമുക്കറിയാം ഒത്തിരി അങ്ങ് ഡീപ്പ് ഫ്രൈ ആയിട്ട് വരണ്ട, ചെറുതായിട്ടൊന്ന് അതൊന്ന് ചെറിയൊരു ആ പാനിലേക്ക് നമുക്ക് ഇച്ചിരി കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയിട്ട് ഒന്ന് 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 ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക് കീറിയത് ഇത്രയിട്ട് ഒന്ന് ഇളക്കാം. സവോള ചേർക്കാം. സവോള ഞാൻ ഒരു 3 സവോളയാണ് നീളത്തിൽ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി അത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. സവോള പെട്ടെന്ന് വാടാൻ വേണ്ടി ഉപ്പിട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ആ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കണം. അതൊന്ന് ഇളക്കി ഒന്ന് നമുക്കിത് അടച്ച് വെക്കാം. അതൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കണം. ഈ സവോള നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വേവിക്കണം. വേവിച്ചിട്ട് 5 മിനിറ്റ് വേവിച്ചാൽ മതി. 5 മിനിറ്റ് വേവിച്ച് നമ്മളിത് ഇളക്കി ഒന്ന് സെറ്റാക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് പൊടികളിടാം. ഒരു 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അതിൽ 2 സ്പൂൺ ചിക്കൻ മസാല 2 സ്പൂൺ ചിക്കൻ മസാല ഇട്ട് അതൊന്ന് മിക്സ് നമ്മൾ ആ മസാലയുടെ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് കുക്കാവുന്നിടം വരെ വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി ഇതിലേക്ക് നമുക്കിനി ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തക്കാളിക്കയാണ്. ഒരു ചെറിയ തക്കാളിക്ക നന്നായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തക്കാളിക്ക ചേർത്തൊന്ന് ഇളക്കി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ചിക്കൻ പീസ് ഇടണം. ആ ചിക്കൻ വറുത്ത് വെച്ചിരുന്ന ചിക്കനെല്ലാം ഇട്ട് അത് നന്നായിട്ട് മസാലയായിട്ട് യോജിപ്പിക്കുക. നന്നായിട്ട് ഇളക്കി ചിക്കനിലേക്ക് മസാല നന്നായിട്ട് യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി, ഞാൻ ഇച്ചിരി ഗ്രേവി കൂടുതലായിട്ടാണ് എടുക്കുന്നത്. കുറച്ച് ഗ്രേവി മതിയെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇച്ചിരി ഏറെ ഗ്രേവി ആയിട്ട് എടുക്കുന്നത് കൊണ്ട് ഞാൻ ഒരു 4 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അത്ര വേണ്ടെങ്കിൽ അത്ര ഒഴിക്കണ്ട. 4 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി നല്ല ഗ്രേവി ആയിട്ടിരിക്കും. കുറച്ച് ഗ്രേവി മതി. ഇച്ചിരി പെരണ്ടിരിക്കുന്ന ടൈപ്പാണെങ്കിൽ അത്രയും വെള്ളം ഒഴിക്കണ്ട. ഒന്ന് ഇളക്കി ഇതിലേക്ക് ഉപ്പ് നമ്മൾ ഇടയ്ക്ക് നോക്കുക. ഉപ്പ് ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ടത് നന്നായിട്ട് തിളച്ച് വരും. നന്നായിട്ട് തിളച്ച് നമുക്ക് ആ ചിക്കൻ ഓൾറെഡി നമ്മൾ വറുത്തതായതുകൊണ്ട് അധികം ഒത്തിരി വേവ് നമുക്ക് വേവിക്കേണ്ട കാര്യമില്ല. നല്ല നന്നായിട്ടൊന്ന് വെന്ത് അതിൽ വേപ്പില ഇട്ട് നമുക്കിത് മാറ്റി വെക്കാം. അടിപൊളി ചിക്കൻ.